ഹലോ
ഹലോ, ഇതാരനു?
ഏ
നിങ്ങളെ പേരെന്തേനു?
ഇതിപ്പോ ആരാ ഇങ്ങോട്ട് വിളിച്ചാണല്ലോ?
നിങ്ങളെ പേരെന്തായിരുന്നു എന്ന് വെച്ചാ?
അല്ല, ഇതിപ്പോ ആരാ വിളിക്കുന്ന ആളാരാ?
വിളിക്കുന്ന കുറെ ദൂരത്ത്. നിങ്ങളെ പേരെന്താ?
ആ എവിടെന്നെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ എന്നെ വിളിച്ചതല്ലേ, അപ്പൊ നിങ്ങൾ പേര് പറയൂ.
നിങ്ങളെ പേര് ആദ്യം പറയൂ.
എന്താ അതിന്റെ ആവശ്യം?
നിങ്ങളെ പേര് എന്താണ്?
എന്റെ പേര് എന്തെങ്കിലും ആവട്ടെ, നിങ്ങളിപ്പോ എന്റെ നമ്പർക്ക് എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി?
നിങ്ങളെ നമ്പർ എങ്ങനെയും കിട്ടും എനിക്ക്.
ആ അപ്പൊ പിന്നെ പേരും കിട്ടും അവിടുന്ന്.
അല്ല പറയും, നിങ്ങളെ പേര് പറയും.
നിങ്ങൾക്ക് പേര് പറയാൻ ധൈര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളി, നിങ്ങൾക്ക് പറഞ്ഞോളി. എന്റെ നമ്പർ എഴുതി വെച്ചോടത്തൊക്കെ എന്റെ പേരും ഉണ്ടാവും.
നിങ്ങളെ പേര് നിങ്ങളെ നമ്പർ എഴുതി വെച്ചെടുത്ത് നിങ്ങളെ പേര് പേര് എന്താണെന്ന് നിങ്ങൾ പറയണല്ലോ.
പിന്നെ നിങ്ങളാരാണ് സുഹൃത്തെ?
ഞാനൊരു മനുഷ്യനാണ്, ഒരു ഇസ്ലാം.
അല്ല, ആ ഞാനും ഒരു മനുഷ്യനാണ്.
നിങ്ങൾ മനുഷ്യനാണ്.
ഉം.
അപ്പൊ ഇസ്ലാമിനെ എങ്ങനെ വിമർശിക്കല്?
എന്താ ഇസ്ലാമിനെ വിമർശിച്ച എന്താ?
ഇസ്ലാമിന്ന് പോയി കഴിഞ്ഞാൽ ഇസ്ലാമിനെ തെറി പറയലാണോ നിങ്ങളെ കടമ?
ഞാൻ പറഞ്ഞൊരു തെറി പറഞ്ഞേ, ഞാൻ പറഞ്ഞൊരു തെറിവാക്ക് പറഞ്ഞേ.
ഉം നിങ്ങൾ പറഞ്ഞ തെറിവാക്ക് യൂട്യൂബിലെല്ലാം ഒന്ന് നോക്കി നോക്കിയാണ്, അത് കണ്ടിട്ടാണല്ലോ വിളിക്കുന്നത്.
ആ എന്നാ തെറിവാക്കാണ് പറയ, എന്താ ഞാൻ പറഞ്ഞതെന്ന് കേക്കട്ടെ.
റസൂലിനെ പറ്റി പറഞ്ഞതും പിന്നെ അള്ളാഹിനെ പറ്റി പറഞ്ഞതും
എന്താണ് പറഞ്ഞത്? എന്താണ് നിങ്ങളെ പ്രശ്നം?
പേരങ്ങ് മാറ്റിയാ പോരെ നീ.
ഏ
നിങ്ങൾ ഇസ്ലാമിന്ന് പോയാല് പിന്നെ പേരങ്ങ് മാറ്റി കളഞ്ഞാ പോരെ,
ആ എന്താ അതിന്റെ ആവശ്യം?
അതിന്റെ ആവശ്യം. പിന്നെ എന്തിനാ ഇതിന്റെ പേരും വെച്ച് നടക്കുന്നത്?
മുഹമ്മദ് നബിന്റെ പേരെന്തായിരുന്നു നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ്?
നിങ്ങള് പിന്നെ മറ്റേ പിന്നെ ഇത് പറഞ്ഞോണ്ട് കാര്യം, നിങ്ങളിപ്പത്തെ പേരെന്താ?
അല്ല, മുഹമ്മദ് നബിന്റെ പേരെന്തായിരുന്നു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ്?
നിങ്ങളെ മുന്നത്തെ പേരെന്തേനു?
അല്ല, എന്തായിരുന്നു? അവരൊക്കെ പേര് മാറ്റിയിരുന്നു ഇസ്ലാമായപ്പോ?
നിങ്ങളെ പേരെന്തായിരുന്നു?
മുസ്ലിം ആവുമ്പോ പേര് മാറ്റണ്ട, മുസ്ലിം എന്ന് പോയ പേര് മാറ്റണം, അതൊക്കെ എവിടുത്തെ നിയമം?
പേരങ്ങ് മാറ്റിയിട്ട് വിമർശിച്ച എന്തിനാ വിമർശിക്കുന്നേ?
അത് എന്റെ പേര് മാറ്റണോ മാറ്റണ്ടെന്ന് ഞാനല്ലേ തീരുമാനിക്കണം, നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ഇത് ഓരോന്ന് ഇട്ടിട്ട് നിങ്ങളെ പിന്നെ വിമർശിക്കുന്നത്
അത് അത് എന്റെ സൗകര്യമല്ലേ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ ആരാ ഇതൊക്കെ ചോദിക്കാം?
സൗകര്യം ഇത് ഞങ്ങളെ സൗകര്യം തന്നെ. നിങ്ങളെ വിളിക്കുക, ഇങ്ങനെ തന്നെ എന്താക്കുക, ഇതാക്കല്, ഇങ്ങനെ ആക്കുക,
എന്താക്കുവാ? ഏ
ഇങ്ങനെ ആക്കുക.
ആഹാ,
ആ അതന്നെ
ശരി. സ്വന്തം പേര് പോലും പറയാൻ ധൈര്യമില്ലാതെയാണ് ഇസ്ലാമിന് വേണ്ടി ആക്കുവാൻ വിളിക്കുന്നത്. എന്തുവാ കഥ?
പിന്നെ ഞാൻ എന്നോട് പറയുന്നത് യൂട്യൂബില് യൂട്യൂബിൽ എന്നിട്ട് ഇങ്ങനെ ഇതാക്കിയോണ്ട് പേര് നിങ്ങൾ പറ.
എങ്ങനെ? എന്റെ പേര് Liyakkathali C M എന്നാണ്. എന്താ നിങ്ങളെ പേര്?
പറയാൻ പറ്റില്ലല്ലോ. ഇസ്ലാമിനെ വാർത്ത എന്ത് ഇസ്ലാമിനെ വിമർശിക്കാൻ റസൂലിനെ കുറ്റം പറയുകയും ചെയ്യാൻ, എന്നിട്ട് ഞാൻ മുസ്ലിമാന്ന് പറഞ്ഞു നടക്കല.
എന്താ മുസ്ലിമാന്ന് ആരാ പറഞ്ഞു? ഞാൻ പറഞ്ഞു നിങ്ങളോട് മുസ്ലിമാണ്.
ഇപ്പം Liyakkathali എന്ന് പറഞ്ഞാൽ വലിയ എന്തോ പേരല്ല.
അതിന്
അതിന് ഇസ്ലാമിനെ വെറുതെ പിന്നെ ഇസ്ലാമിന് പോവുകയും ചെയ്യാം, എന്നിട്ട് ഇസ്ലാമിനെ റസൂലിനെയും കുറ്റം.
ആക്കെ ഇനിയും പറയാം. എന്താ നിങ്ങളെ പ്രശ്നം എന്താന്ന് പറയും. നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചത്?
നമ്മളെ നമ്മളെ പ്രശ്നം തന്നെയാ, ഇസ്ലാമിനെ വിമർശിക്കരുത്.
സോറി,
നമ്മളൊരു മതത്തിനെ വിമർശിക്കാൻ പാടില്ല.
ആക്കെ ഇനിയും വിമർശിക്കൂട്ടാ, വേറെ എന്തേലും പറയണ്ട.
മതത്തിനെയോ നമ്മളോട് പറഞ്ഞ പുഞ്ചിരിച്ച് എല്ലാ മതത്തിനോടും
നിങ്ങൾ പുഞ്ചിരിച്ചോളി, ഞാൻ വിമർശിക്കാം.
നിങ്ങൾ വിമർശിക്കണ്ട. വിമർശിച്ചാൽ ഞാനിങ്ങനെ പറയും ആക്കൂ.
ആ നിങ്ങളാക്കിക്കോ, നിങ്ങൾ വിളിച്ചോളി. നിങ്ങൾക്ക് പേര് പറയാൻ ധൈര്യമൊന്നുമില്ലല്ലോ, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
വെറുതെ വന്നിട്ട് ഓരോരുത്തരെ പിന്നെ സംവാദം നടത്തിയിട്ട് മുട്ടും മടക്കി പോകുന്നത് മാ വെറുതെ എന്തിനാ ഇസ്ലാമിനെ ഇസ്ലാമിന്റെ പേരും വെച്ചിട്ട് മറ്റേ മറ്റേ പിന്നെ ആളെ
അതെ അതെ, ഇസ്ലാമിന്റെ പേരല്ല, അതൊരു അറബി പേരാണ്. എന്റെ വാപ്പ എനിക്ക് ഇട്ടെന്നാണ്.
അറബി ഒഴിവായിക്കള. ഭാഷ ബാപ്പുണ്ട്. ഏ അപ്പം ബാപ്പയല്ലേ.
ഏയ് ഏയ് ആ മുഹമ്മദിന്റെ സംസ്കാരം ഇവിടെ തുളുമ്പി വരുന്നേ.
ആ ഞാളെ മുഹമ്മദ്
ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ, ഒന്നും ആയിട്ടില്ല. അന്ന് വൈകുന്നേരത്ത് വാ, ബാക്കിയും കൂടി തരാം.
നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കണ്ടേക്ക് ഞാൻ
ലൈവില് ലൈവിലുണ്ട്, ലൈവിൽ കാണിച്ചു തരാം, തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. നിങ്ങളെയൊക്കെ സംസ്കാരം എന്താണ്, നിങ്ങളെയൊക്കെ നിങ്ങളെയൊക്കെ ഈ സംസ്കാരം എവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയത്, അത് മുഹമ്മദ് നബീനകത്ത് കിട്ടിയതാണോ, എന്തുകൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ വിമർശിക്കണം ഒക്കെ പറഞ്ഞു ഇങ്ങോട്ട് വരി.
സംസ്കാരം ഇതായോണ്ടാണല്ലോ പിന്നെ എന്തിനാ ഇങ്ങനെ പിന്നെ യൂട്യൂബിൽ ലൈവിൽ വന്നിട്ട് പറയുന്നത്.
ഞാൻ കിതാബിലുള്ളതാണ് പറയണത്. നിങ്ങൾക്ക് ഇപ്പൊ അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റും?
റസൂലിനെ കൊണ്ട് പറഞ്ഞാല് വിമർശിക്കാൻ കഴിയും.
ആ വിമർശിച്ചോളെ, എന്നെന്താ കുഴപ്പം?
നിങ്ങൾ നിങ്ങളതിന് പേരങ്ങ് മാറ്റിക്കള. എന്തിനാ ഈ
എന്റെ എന്റെ സൗകര്യത്തിലല്ലേ ഇപ്പൊ നിങ്ങൾ പറയണ പോലെ ചെയ്യാനാണോ ഞാനിവിടെ? എന്താ കഥ? നിങ്ങളൊരു അപേക്ഷ കൊടുക്കുക, ഒരു കാര്യം ചെയ്യേ, ലിയാഖത്തിന്റെ പേര് മാറ്റണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജിയാണ് കൊടുക്കുക.
ഒരു തന്നെ പേര് മാറ്റണമെന്ന് പറഞ്ഞ അപേക്ഷിക്കുന്നത്. പിന്നെ
ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുത്താളി, ലിയാഖത്ത് ഞങ്ങളുടെ മതത്തിന്റെ പേര് ഉപയോഗിച്ച് മതവിമർശനം നടത്തുന്നു,
നമ്മളെന്തിനാ സാഹിബ നമ്മള് പേര് നിങ്ങളോടാ പറയണ്ടേ നിങ്ങളെ പേര് മാറ്റണം, അല്ലാണ്ട് നിങ്ങളെ പേര്
എന്റെ പേര് മാറ്റണം എന്ന് എനിക്ക് തോന്നുമ്പോൾ മാറ്റാം. നിങ്ങൾ വിളിച്ചു പറയുമ്പോ മാറ്റാം, ഞാൻ എന്താ നിങ്ങൾ പറയണത് കേട്ടിരിക്കുക അവിടെ?
ഉം ആ പിന്നെ നിങ്ങൾ പറഞ്ഞു ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് ഞാള് റസൂലിനെ കുറ്റം റസൂലിനെ കുറ്റം പറഞ്ഞു, ഞാള്
നിങ്ങൾ ആരാണിത്? നിങ്ങൾ ആരാണ് ഇതൊക്കെ വിളിച്ച് പറയാൻ? എന്താ കഥ? നിങ്ങൾ പേര് മാറ്റണം തോന്നി നിങ്ങൾ പേര് മാറ്റിക്കോ, എന്റെ പേര് മാറ്റണം തോന്നുമ്പോ ഞാൻ മാറ്റും.
റസൂലിനെ റസൂലിനെ കുറ്റം പറഞ്ഞു ഞാള് കേട്ടിരിക്കുന്ന നമ്മ ഇനിയും പറയൂ.
അതൊക്കെ ഇനിയും പറയും, ഓ ഇനി പറയും,
ആ അത് നിങ്ങൾ പറഞ്ഞില്ല പറഞ്ഞില്ല ഈ പറയുന്നല്ല പറഞ്ഞു ഇനിയോ.
ഇനി പറയൂ. തെറിയൊന്നും ഞാൻ പറയാറില്ല, കുറ്റം പറഞ്ഞു നിങ്ങൾ പറഞ്ഞു, വിമർശിക്കുന്നതാണ്, അത് ഇനിയും പറയും.
അല്ല ഇതാണ് മര്യാദ, ഇതാണ് മര്യാദ, ഇതാണ് ഇതാണ് മര്യാദ.
അത് വിമർശിക്കും, അതിനെന്താ പ്രശ്നം? തെറി പറഞ്ഞു എന്നൊക്കെ പറയുമ്പോ നിങ്ങൾ തെളിവ് തരണം, അല്ല വെറുതെ പറയരുത്.
ശരി,
എന്നാ മുഹമ്മദ് മുഹമ്മദ് നബി തെളിവ് തെറി പറഞ്ഞുള്ളൊരു തെളിവ് അന്ന് തരുന്നുണ്ട്.
ഇസ്ലാം എന്ന് സംഖ്യക്ക് ഓസാന പറഞ്ഞു നിങ്ങളെ പത്തല്ല നിങ്ങൾ സംഖ്യക്ക് ഉണ്ടാക്കി കൊടുക്കുന്നല്ലടാ.
അച്ചടാ അച്ചടാ.
മോച്ചയുടെ സംഖ്യകളെ കൂടെ വാങ്ങി നടക്കുന്നത്
ഉം കഴിഞ്ഞോ
സംഖ്യക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് നിങ്ങൾ നാളെ നോക്കിക്കളി ഇസ്ലാമിനെ സംഖ്യകളിൽ കൂടിയിട്ട് നിങ്ങളങ്ങ് ഉണ്ടായിക്കളിയോ?
നിങ്ങള്? ഏ ശരി, പറഞ്ഞ മറ്റാൾ പറഞ്ഞു തരുന്ന അതേപോലെ പറയും. എന്താ കഥ അതേപോലെ തന്നെ പറയും. നിങ്ങൾ ശ്രദ്ധിക്കേ, പറഞ്ഞു തരുന്ന ആള് പറയണ പോലെ തന്നെ പറയും.
നമ്മൾ
നിങ്ങളെന്തെങ്ങനെ?
സംഖ്യകൾ ഇതൊന്നും ഇനിയൊക്കെ നക്കാപ്പിച്ച കിട്ടുന്ന ഇസ്ലാമിനെ പറഞ്ഞ് ഇസ്ലാം അങ്ങ് ഒലിച്ചു പോലോ.
ഉം അതെ അതെ. പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ ബേജാറാവണം?
ആ ഇസ്ലാം അങ്ങ് ഒലിച്ചു.
ഇസ്ലാം ഒലിച്ചു പോവില്ലല്ലോ, പിന്നെ എന്താ നിങ്ങളെ ബേജാറ്?
നമുക്കൊരു കുഴപ്പമില്ല. നമുക്ക് ഇസ്ലാം
എന്താ നിങ്ങളെ പ്രശ്നം? എന്താ എന്തിനാ ഇങ്ങനെ ബി പി കൂറുന്ന എന്തിനാ?
പോയാലും ഇങ്ങങ്ങ് പോയാലും ഇസ്ലാം അവിടെ നിൽക്കേണ്ട, ഇസ്ലാം അന്ന് നടക്കും. പക്ഷേ റസൂലിന്റെ പാർട്ടി വിമർശിക്കുമ്പോ പറയുവേനു.
ആ എന്ത് പറയാനേ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളിതൊന്നും പറയണില്ലല്ലോ.
അറിയാനില്ല.
പറഞ്ഞ കാര്യത്തിന് എന്തെങ്കിലും മറുപടി പറയണ്ടോ? ഞാൻ ഞാൻ ഇപ്പൊ വിമർശിച്ച കാര്യത്തിൽ എന്തെങ്കിലും മറുപടി പറയണ്ടോ?
നിങ്ങളോടെല്ലാം പാർട്ടാൻ പറയും. സംഖ്യക്ക് കോട്ടാനെ പാടിച്ചു കൊടുക്കും.
ആ കഴിഞ്ഞോ?
സംഖ്യകളെ സംഖ്യകളെ സംഖ്യകളെ
ഞാൻ വിമർശിച്ച കാര്യത്തിൽ എന്തെങ്കിലും പറയണ്ടോ നിങ്ങക്ക്?
സംഖ്യകളെ ചെരുപ്പ് നട്ട് നടക്കുമ്പോ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉണ്ടോ? ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും പറയണ്ടോ?
അടിച്ചറ എന്താ നിങ്ങളെ ഞാൻ നോക്കിയേക്കുമ്പോ എല്ലാ എല്ലാ ഇതും
അതിനിത് എന്തെങ്കിലും അറിയണ്ടേ? അതിനിത് എന്തെങ്കിലും അറിയണ്ടേ? വെറുതെ ഇസ്ലാമാന്നും പറഞ്ഞ് വെറുതെ നടന്നോളൂ, ഒരു സാധനം അറിയില്ല, ഒരു കാര്യം അറിയില്ല.
നിങ്ങളെ എല്ലാ ഇതും കണ്ട് പഠിച്ചിട്ടാണ് നിങ്ങളെ ബുക്ക് നിങ്ങളെ ബുക്കായി തന്നെയാ നിരീശ്വരവാദികള്.
നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്താ അറിയാ? നിങ്ങൾക്ക് എന്താ അറിയാ? നിങ്ങൾക്ക് എന്താ അറിയാ? നിങ്ങൾ കുനൂത്തൊന്ന് ഓദിക്ക, സുബീലോതന കുനൂത്തൊന്ന് ഓദിക്ക കേക്കട്ടെ.
എന്തുകൊണ്ട് ആർ എസ് എസിനെ എതിർക്കുന്നില്ല നിങ്ങള്?
നിങ്ങൾ വലിയ മുസ്ലിം ആണെന്ന് അറിയണ്ടല്ലോ.
നമ്മൾ മുസ്ലിം നിങ്ങളെന്തുകൊണ്ട് ആർ എസ് എസിനെ ആർ എസ് എസിനെ എതിർക്കുന്നില്ലല്ലോ?
നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഒരു കുന്തം അറിയില്ല, ഞാൻ പറഞ്ഞു തെളിയിച്ചുതരാം. നിങ്ങളാ കുനൂത്തൊന്ന് ഓദിക്കേ, നിങ്ങളാ കുനൂത്തൊന്ന് ഓദിക്കേ.
നിങ്ങൾ എന്തുകൊണ്ട് ആർ എസ് എസിനെ എതിർക്കാത്ത? അത്
നിങ്ങൾ സുന്നിയാണല്ലോ, നിങ്ങളാ കുനൂത്തൊന്ന് ഓദിക്കേ.
ആ ആ എന്റെ മുന്നിൽ ആൾ കുനുത്തോതി നാളെ സുന്നീന്റെ കുനുത്തോതി പഠിപ്പിക്കുന്നല്ല നിങ്ങൾക്ക് എന്നാ പിന്നെ
ആ ഒന്ന് ചൊല്ല്, കേക്കട്ടെ കേക്കട്ടെ, ചെല്ല്, അറിയെങ്കിൽ ചെല്ല്. ആ ഞാൻ മൊബൈലൊന്നും എടുക്കാതെ ചെല്ലിക്കേ.
വെറുതെ വെറുതെ.